നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതെ, പരീക്ഷാക്കാലമാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷണത്തിൻ്റെയും കാലമാണ് ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. മാർച്ച് മാസം ഇങ്ങെത്തിയല്ലോ. ഈ മാർച്ച് മാസം എത്തിയപ്പോൾ തന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും എല്ലാം പരീക്ഷയുടെ ദിനങ്ങളിലേക്ക് മാറുകയായി. നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നാം തീയതി എസ് എസ് എൽ സി, അതുപോലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെല്ലാം പരീക്ഷ പരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിയ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുക നന്നായിട്ട്. നിങ്ങളുടെ ഒരുക്കം നന്നായാൽ, തുടക്കം നന്നായാൽ ഒടുക്കം നന്നാകുമെന്നാണ്. അപ്പോൾ ഒരുക്കം നന്നായാൽ അവസാനവും നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുടങ്ങുന്ന ആ ഒരു ഒരുക്കമുണ്ടല്ലോ, അത് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ, അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ അടുക്കും ചിട്ടയോടുകൂടിയുള്ള പഠനം, പരീക്ഷയിലെ നമ്മളുടെ സമയത്തെ നമ്മുടെ ചൊൽപ്പടിയിൽ നിലനിർത്താനായിട്ടുള്ള പരിശ്രമം, അതേപോലെ തന്നെ പരീക്ഷാ പാഠങ്ങളെല്ലാം തന്നെ വളരെ ഗൗരവമായിട്ട് കണക്കിലെടുത്ത് അവയെല്ലാം വളരെ ചിട്ടയോടുകൂടിയുള്ള പഠനം, അതിൻ്റെ ഒരു ആവർത്തനം. പരീക്ഷയുടെ തലേദിവസം പഠിക്കുന്ന രീതിയാണ് ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും. അതായത് ഒരു എയിമില്ലാതെ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ജയിച്ചു പോന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, അവരെന്താ ചെയ്യണേന്നറിയാവോ? അവർ തലേ ദിവസമേ പഠിക്കുകയുള്ളൂ. ഈ തലേ ദിവസം പഠിച്ചിട്ട് ജയിക്കുന്നത് കിട്ടണത് മതി, ജയിച്ചു പോന്നാൽ മതി എന്ന് ചിന്തിക്കുന്നത്. പക്ഷേ നല്ല ലക്ഷ്യബോധത്തോടുകൂടി പഠിക്കുന്ന കുറേയധികം വിദ്യാർത്ഥികളുണ്ട്. അവരെന്താ ചെയ്യണമെന്നറിയാവോ? അവർ പരീക്ഷയ്ക്കുള്ള മുന്നൊരുക്കം നേരത്തെ മുതൽ നടത്തും. എന്നിട്ട് പരീക്ഷാ ദിനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുകയും ഒന്ന് ഒരു തലേ ദിവസം പഠിക്കുന്ന രീതിയല്ല വേണ്ടത്, മറിച്ച് തലേ ദിവസമൊക്കെ റിലാക്സ് ചെയ്ത് നല്ലൊരു ഹാപ്പി മൂഡിലിരിക്കണം, ടെൻഷൻ ഫ്രീ ആവണം. പരീക്ഷ എന്നത് അവസാന വാക്കല്ല, മറിച്ച് ഇത് നമ്മളുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ പരീക്ഷ. അതുകൊണ്ട് പരീക്ഷ ഹാളിലേക്ക് ചെല്ലുമ്പോൾ ഒരു കാരണവശാലും ടെൻഷൻ ഉണ്ടാവരുത്. ടെൻഷൻ ഫ്രീ ആയിട്ട് കൂൾ മൈൻഡായിട്ടിരിക്കുക. പിന്നെ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കി അതിന് ആൻസർ അറിയില്ല, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കിയപ്പോൾ അതറിയാം. അപ്പോൾ അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് ആൻസർ കിട്ടിയില്ല എങ്കിൽ സമയം കളയാതിരിക്കുക. കാരണം എന്തെന്നാൽ സമയത്തെ നമ്മുടെ ചൊൽപ്പടിയിൽ ഒതുക്കിക്കൊണ്ട് വേണം പരീക്ഷ എഴുതാൻ. നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ലിമിറ്റഡ് ടൈമിനുള്ളിൽ എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്യാനായിട്ടുള്ള പരിശ്രമമാണ് നാം നടത്തേണ്ടത്. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്യാവുന്നതിന് വേണ്ടി നാം ശ്രമിക്കുമ്പോഴേക്കും ദേവീ കടാക്ഷവും ഉണ്ടാവണം. അതായത് സരസ്വതി കടാക്ഷം കൂടി നമുക്കുണ്ടാവണം. ആ സരസ്വതി കടാക്ഷം നമ്മളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ദൈവാനുഗ്രഹത്തിൻ്റെ വഴിയെ നമ്മൾ പ്രാർത്ഥന അത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് സരസ്വതി ദേവിയുടെ അനുഗ്രഹം എല്ലാ വിദ്യാർത്ഥികൾക്കും നിലനിൽക്കാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്നതെല്ലാം തന്നെ നമുക്ക് നന്നായിട്ട് എഴുതാൻ കഴിയണമെന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ആ തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്കെല്ലാം കൈകാര്യം ചെയ്യണം എന്ന രീതിയിൽ കൂടി മനസ്സുകൊണ്ട് ഒരുങ്ങുക.
അപ്പോൾ ഇങ്ങനെ നല്ലൊരു ഒരുക്കം നാം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അത് ഏറ്റവും പ്രധാനമാണെന്ന് പറഞ്ഞല്ലോ. അതായത് ചില വിദ്യാർത്ഥികളുടെ പരിപാടി എന്തെന്നാലേ, ഹാളിലിരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, ക്വസ്റ്റിന് ആൻസർ അറിയില്ല. ആ അറിയാൻ വയ്യാത്ത ക്വസ്റ്റിന് വെച്ചുകൊണ്ട് നേരം കളയാതെ അറിയാവുന്ന ക്വസ്റ്റിന് ആദ്യം ആദ്യം ആൻസർ ചെയ്യുക. പിന്നെ നമ്പർ ഇടുന്നത് ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ വൺ ബൈ എന്താ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ എഴുതുമ്പോൾ അതിൽ ക്വസ്റ്റ്യൻ ഏതാണോ നിങ്ങൾ എടുക്കുന്നത് ആ ക്വസ്റ്റ്യൻ്റെ നമ്പർ കൃത്യമായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ നന്നായിട്ട് ഓരോന്നിൻ്റെയും നോട്ട് ചെയ്യുക, കൃത്യമായിട്ട് ആൻസർ ചെയ്യുക, വെറുതെ സമയം കളയാതിരിക്കുക, ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ദേവീകടാക്ഷം ഏറ്റുകൊണ്ട്, അമ്മേ സരസ്വതീ ദേവിയുടെയൊക്കെ കടാക്ഷം ഏറ്റുകൊണ്ട് നിങ്ങൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ മാത്രം വിചാരിച്ചാലേ നടക്കൂ. അതുകൊണ്ട് മനസ്സുണ്ടോ മാർഗമുണ്ട്. Where there is a will there is a way. അത് ഓർത്തിരിക്കുക. അതുകൊണ്ട് ചിട്ടയായിട്ട് പഠിച്ച് ഇനിയുള്ള ദിനങ്ങളെല്ലാം തന്നെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന plus two S S L C വിദ്യാർത്ഥികൾക്കേവർക്കും പരീക്ഷാദിന വിജയാശംസകളോടുകൂടി നിങ്ങളുടെ സ്വന്തം ടീച്ചർ ശശികല ടീച്ചർ. ഓക്കേ, അപ്പോൾ all the best for my dear students. Thank you.